അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ് മുട്ടമാല. ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് പറയണേ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. നമ്മൾ മുട്ടമാല യൂസ് ചെയ്യുമ്പോൾ എല്ലാ ബൗളും പാത്രം എന്താ എടുക്കുന്നതെല്ലാം ഫുള്ള് ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യണം. നമ്മൾ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇപ്പം വെള്ളം യൂസ് ചെയ്യാണ്ടല്ലേ ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെയാണ് ഇത്. എന്നാലേ മുട്ടമാല നന്നാവുള്ളൂ കേട്ടോ. എല്ലാ മുട്ടേനെ 12 മുട്ട എടുത്ത് വെച്ചിന് മുട്ടയെല്ലാം ഒരുമിച്ച് ഒഴിക്കുന്നുണ്ട്. മുട്ട പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, യെല്ലോവും വൈറ്റും മിക്സ് ആകാതെ യൂസ്. ഇനിയിപ്പോൾ ഇത് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. ചെയ്യാം. ഈ ഒരു അരിപ്പയിലാണ് യെല്ലോ കളറ് ആഡ് ചെയ്യുന്നത്. കൈയിൻ്റെ അടിയിൽ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് രണ്ട് കയ്യിലിങ്ങനെ മാറ്റി മാറ്റി എടുത്തു കഴിഞ്ഞാൽ യെല്ലോ മാത്രമായിട്ട് കിട്ടും. അങ്ങനെ എല്ലാ മുട്ടയും ചെയ്യാം. നമ്മൾ കയ്യിലൊട്ടും വെള്ളമില്ലാണ്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നന്നാവൂല. അങ്ങനെ മുട്ടൻ്റെ വൈറ്റ് വേറെ യെല്ലോ വേറെ ആക്കി സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അരിപ്പയിലാണല്ലോ ഇട്ട് വെച്ചത്, അത് നല്ലോണം അരിച്ചിട്ട് വൈറ്റ് ഇപ്പം അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ യെല്ലോ ആണ് ചെയ്യുന്നത്. യെല്ലോ നല്ലോണം അരിച്ചിട്ടെടുക്കുക. എന്നാൽ വേസ്റ്റ് ഉണ്ടോ? ഇത് അരിച്ചെടുക്കുമ്പോൾ ഇതാണ് ഇതിനെ കൊണ്ടുള്ളൊരു ഉപകാരം. കണ്ടോ കച്ചറ ഉണ്ടോ? ബോട്ടിലുണ്ടെങ്കിൽ ഞാൻ കണ്ടോ ഹോളാക്കിയത് കണ്ടോ, നല്ല ഡ്രൈ ആയിരിക്കണം ബോട്ടിൽ. എന്നിട്ട് ഇത് ഇതിൽ ഫില്ല് ചെയ്യാം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. സെയിം ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, അങ്ങനെ 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. ഷുഗർ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പഞ്ചസാരൻ്റെ കച്ചറ പോകാനുണ്ട്. നമ്മൾ മുട്ടൻ്റെ വൈറ്റ് കുറച്ച് ഒഴിച്ചിട്ട് അത് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കച്ചറയൊന്നും ഇല്ലാണ്ടാ, മുട്ടൻ്റെ വൈറ്റ് കണ്ടോ, വൈറ്റ് പോലെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ പോലെയാകും. നാട്ടിലുള്ള പഞ്ചസാര ഇല്ലാകുമ്പോൾ നല്ലോണം കച്ചറ ഉണ്ടാവും. 2-3 വട്ടം ഇതുപോലെ ഇട്ടിട്ട് വേസ്റ്റ് കളയേണ്ടി വരും.
നമ്മൾ ഈ ഷുഗർ സിറപ്പ് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിടാം. എന്നിട്ടൊരു ഏലക്കായി ഇടാം. ഏലക്കായി പൊടിയില്ലേ, അത് ആഡ് ചെയ്യുക. എന്നാൽ ആ മുട്ടൻ്റെ കുത്തുന്ന മണവും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ തിളച്ച് വരുന്നേരാണ് നമ്മൾ ഈ മുട്ടമാലൻ്റെ ഈ ഇല ഇതില്ലേ അത് ആഡ് ചെയ്യുന്നത്. ഒരു 10 സെക്കൻഡെല്ലാം അതിങ്ങനെ തിളച്ച് വരുമ്പോൾ 10 സെക്കൻഡ് മതി. മുട്ടൻ്റെ ഇല നല്ലോണം വെന്തിട്ട് വേഗം വരുമല്ലോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് കോരിയിട്ടെടുക്കാം. അങ്ങനെ മുട്ടൻ്റെ മാല റെഡി ചെയ്യണ്ട. ഞാനിങ്ങനെ നല്ല നൂല് പോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മുട്ടമാലയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇത് കണ്ട, നല്ല മാല പൊടി പൊടി പോലെയുണ്ട്, നല്ല മാല പോലെ തന്നെ ഉണ്ട്. ഇതാ കണ്ട, അതിൻ്റെ വൈറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിൽ ഈ ബൗളിൽ കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു മിക്സിൻ്റെ ജാറ് വെച്ചിട്ടുണ്ട്. അതിൽ നേരത്തെ എടുത്തു വെച്ച വൈറ്റില്ലേ, ആ വൈറ്റ് മാത്രം എടുക്കാം. മുട്ടമാല ഉണ്ടാക്കിയിട്ടില്ലേ, അതിൻ്റെ ഷുഗർ സിറപ്പ് ഉണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ സിറപ്പ് തണ്ണി കഴിഞ്ഞാൽ മാത്രമാണ് ഒഴിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ഏലക്കായ് പൊടി ഇടുന്നുണ്ട്. 2 സ്പൂണ് പാൽപ്പൊടി ഇടുന്നുണ്ട്. പാൽപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് പാൽപ്പൊടി ആഡ് ചെയ്യുന്നത്. 2 സ്പൂണാണ്. ഇതൊന്ന് മിക്സിയിൽ നിന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇതിന് പറയാൻ പിന്നാണത്തപ്പെന്നോ. മുട്ടമാലൻ്റെ വൈറ്റിനി ഇത് സ്റ്റീം ചെയ്യേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു 20 മിനിറ്റ്സ് സ്റ്റീം ചെയ്യേണ്ടിയിട്ട് സമയം വേണ്ടി വരും. ഓക്കെ, ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട്. 20 മിനിറ്റ്സ് ആണ്.